പൊന്നും തൃപ്പടിയേറാം, പുണ്യപദം പണിയാം, തൂമെയ്യായി നിൻ പൂമൈ തഴുകാം, കർപ്പൂരം ഉഴിയാം, നടയിൽ കർപ്പൂരം ഉഴിയാം. പൊന്നും തൃപ്പടിയേറാം, പുണ്യപദം പണിയാം, തൂമെയ്യായി നിൻ പൂമൈ തഴുകാം, കർപ്പൂരം
സ്വാമി ശരണം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഈ അന്നദാനം നാളിതുവരെയായിട്ട് നമ്മുടെ മണ്ഡലകാലം തുടങ്ങി ഇന്നലെ വരെ 10,13,500 ഭക്തജനങ്ങൾ ഇവിടെ വന്ന് ആഹാരം കഴിച്ചിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഈ അന്നദാനം നമ്മുടെ ഈ മകരവിളക്ക് സമയത്ത് നമ്മുടെ ഇവിടം കൂടാതെ പാണ്ടിത്താവളത്തിലും രണ്ട് താൽക്കാലികമായിട്ടുള്ള അന്നദാന മണ്ഡപം കെട്ടി നമുക്ക് ഭക്തജനങ്ങൾക്ക് വേണ്ടി അന്നദാനം കൊടുക്കുന്നതാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നന്നായി രീതിയിൽ പോകുന്ന ഈ അന്നദാനം എല്ലാ ഭക്തജനങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് നല്ല രീതിയിൽ ഇവിടുത്തെ ജീവനക്കാരും ക്ലീനേഴ്സുകാരും എല്ലാവിധമായ സപ്പോർട്ടും തന്ന എല്ലാ ഭക്തജനങ്ങൾക്കും തൃപ്തിയാവുന്ന രീതിയിൽ മാത്രമാണ് നമ്മൾ എല്ലാം നന്നായി പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിവിടുത്തെ അന്നദാനത്തിന്റെ സ്പെഷ്യൽ ഓഫീസറാണ് ദിലീപ് കുമാർ.
പദം പണിയാം, തൂമയ്യായി നിൻ പൂമൈ തഴുകാം, കർപ്പൂരം ഉഴിയാം, നടയിൽ കർപ്പൂരം ഉഴിയാം. കന്നിമൂലയിൽ കുടികൊണ്ടിടും വിഘ്നാധിപനെ കൂപ്പിടാം, ചാരെ വിളങ്ങിടുമാറുമുഖേശനെ നേരെ കണ്ടു തൊഴാം, ഗുഹനെ നേരെ കണ്ടു തൊഴാം. കന്നിമൂലയിൽ കുടികൊണ്ടിടും വിഘ്നാധിപനെ.